ലൈഫ് സക്സസ് ആക്കണം എന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ നമ്മൾ പാടില്ല. അപ്പോൾ സക്സസ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇനി ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യുന്നതാണ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴും ഒരു ഗോള് സെറ്റായിരിക്കണം. എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം. ഗോള് സെറ്റാക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം ആദ്യം സെറ്റാക്കുക, ഗോള്. അതിനുശേഷം നമുക്ക് അതിനു വേണ്ടി പരിശ്രമിക്കുക. ഈ പരിശ്രമിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ പല പ്രശ്നങ്ങളും വരുന്നതാണ്. ഈ പ്രശ്നങ്ങൾ എന്തിനാ വരുന്നത് എന്നുള്ളതായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. അതിനെങ്ങനെ മാറ്റാൻ പറ്റുന്നുണ്ടാവും എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അത് മാറ്റാൻ പറ്റില്ല. ഈ സക്സസ്സിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ വഴിയെന്ന് പറയുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. ഏതൊരു കാര്യത്തിലാണെന്നുണ്ടെങ്കിലും, അതിപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും, ബിസിനസ് ആണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ പഠിത്തമാണെന്നുണ്ടെങ്കിലും, വേറെ എന്താണെങ്കിലും, ഈ പ്രശ്നങ്ങളിലൂടെ പോകുന്ന സമയത്താണ് നമ്മൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുകയും ഐഡിയാസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഗോൾ സെറ്റാക്കി അതിലേക്ക് പോകുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താം എന്നുള്ളത് നമ്മൾ പഠിക്കുകയും കൂടെ ചെയ്യും. ആക്ച്വലി ഒരു സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തു, അത് കുറേ ലാഭം ഉണ്ടാക്കി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിച്ചു, കുറേ സർട്ടിഫിക്കറ്റ്സ് വാങ്ങിച്ചു എന്നുള്ളത് മാത്രമല്ല, സ്ലോ സക്സസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാരക്ടർ ബിൽഡ് ചെയ്യാനും കൂടെ ഈ ഒരു കാര്യം സഹായിക്കും. ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സക്സസ് എത്തിയതിന് ശേഷം പിന്നീട് നമുക്ക് കൂടുതൽ സക്സസ്സിലേക്ക് എത്തിക്കാനും ഇത് സഹായിക്കുന്നതാണ്. സോ നിങ്ങൾ പ്രോബ്ലം വരുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് മാത്രം എന്താ ഇങ്ങനെ നടക്കുന്നു എന്ന് ചിന്തിച്ചിരിക്കാതെ അതിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത് എന്നാലോചിച്ച് മുമ്പോട്ട് പോവുക. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇമോഷണലി ഡൗൺ ആവുക എന്നുള്ളത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഡൗൺ ആവുന്ന സമയത്ത് അവിടെ തന്നെ ഇരിക്കാതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മുന്നോട്ട് വെച്ച് ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാം, ഇനി എങ്ങനെയൊക്കെ സക്സസ് നമ്മളുടെ കയ്യിലേക്ക് എത്തിക്കാം, അതിലേക്ക് എത്തിപ്പെടാം എന്നത് പ്ലാനിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സക്സസ് കിട്ടും. ഇനി അത് ബിസിനസ് ആണെന്നുണ്ടെങ്കിലും പഠനത്തിലാണെങ്കിലും വേറെ എന്ത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വരുന്ന ഒരു സാധനം തന്നെയാണ്. പ്രശ്നങ്ങൾ ഇല്ലാതെ ഒരിക്കലും സക്സസ്സിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. ജീവിതമാണ്, പലതും ഉണ്ടായി എന്ന് വരാം. അതിനെ നേരിടാൻ ആദ്യം പഠിക്കുക, അതിനൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങൾ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നേരിടുന്ന സമയത്ത് പിന്നീട് പ്രശ്നങ്ങൾ വരുന്നത് കുറവാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണുന്നത് കാണാം. കാരണം ഒരു പ്രശ്നം വരുന്നു, അതിനെ നേരിടുന്നു, പിന്നീട് നിങ്ങൾക്ക് അതിനുള്ളൊരു മനക്കരുത്തുണ്ടായി. ആ സമയത്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കുറവാവുക തന്നെ ചെയ്യും. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ കാണുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണം കാണുന്നു എങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പിന്മാറാനും അതിനെ ഹാൻഡിൽ ചെയ്യാനും നിങ്ങൾ പഠിക്കും വളരെ ഈസി ആയിട്ട്. സോ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങളില്ലാതെ ആവുന്നത് തന്നെ. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ നേരിട്ട് കഴിഞ്ഞാൽ അതിനുള്ളൊരു മനക്കരുത്ത് കിട്ടും, കുറച്ചുകൂടെ ഐഡിയ കിട്ടും, ഇനി എവിടെ നിന്നൊക്കെ എന്തൊക്കെ വരാം എന്നുള്ളത്. അതിനനുസരിച്ച് നമ്മൾ മാറി മറിഞ്ഞ് നിൽക്കുകയൊക്കെ ചെയ്യും.
അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലെപ്പോഴും വെക്കുക. എപ്പോഴും നല്ല ധൈര്യത്തോടു കൂടി ഇരിക്കണം. ഇമോഷണലി ഡൗൺ ആവുക എന്ന് പറയുന്നത് മനുഷ്യനായതുകൊണ്ട് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കുറച്ച് നേരത്തേക്ക് മാത്രം, അല്ലെങ്കിൽ 1-2 ദിവസം ചിലപ്പോൾ നിന്നേക്കാം. അതിലപ്പുറത്തേക്ക് നിങ്ങളിത് ആലോചിച്ച് തല പുകഞ്ഞിരുന്നിരുന്നിട്ട് ഒരു കാര്യമില്ല. മുമ്പോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. ഇനി ഇതുപോലത്തെ മോട്ടിവേഷൻ അല്ലെങ്കിൽ ഓരോ ഐഡിയാസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇത് ഫ്രണ്ട്സിനെയും കസിൻസിനെയും ഫാമിലീസിലൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. സോ ഇതുപോലത്തെ വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.